Kottayam പാറേച്ചാൽ ബൈപ്പാസിന്റെ ഇരുവശങ്ങളിലും കാട് മൂടിക്കിടക്കുന്നത് മൂലം ദുരിതത്തിലായി കർഷകർ. കാട് പിടിച്ചു കിടക്കുന്ന സ്ഥലത്ത് കക്കൂസ് മാലിന്യം അടക്കം തള്ളുന്നതിനാൽ പാടത്ത് കൃഷിക്കിറങ്ങാൻ തൊഴിലാളികളെ കിട്ടുന്നില്ല. കാട് മൂടിയതിനാൽ യന്ത്രങ്ങൾ ഇറക്കാനും കഴിയുന്നില്ല. അധികൃതർക്ക് പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്ന് പാടശേഖര സമിതി വ്യക്തമാക്കുന്നു. അഖിൽ കെ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
കോട്ടയത്തെ നാട്ടകം പാറേച്ചാൽ ബൈപ്പാസിൻ്റെതായി ഇത് കാണുന്നത് പോലെ രണ്ട് വശത്തും ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുകയാണ്. ഈ കാട് പിടിച്ച് കിടക്കുന്നതുകൊണ്ടുള്ള ഏറ്റവും വലിയ പ്രധാന പ്രശ്നം അല്ലെങ്കിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് അത് ഇവിടെയുള്ള നെൽകർഷകരാണ് എന്നുള്ളതാണ്. കാരണം ഇതിൻ്റെ രണ്ട് വശങ്ങളും ഇരുവശങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നത് വലിയ പാടശേഖരമാണ്. നൂറ് ഏക്കറത്തോളം ഏക്കറോളം വരുന്ന പാടശേഖരമാണ്. പക്ഷേ ഇത്തരത്തിൽ ഈ കാട് പിടിച്ച് കിടക്കുന്നതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ആളുകൾ, അതായത് ആളുകളും അതുപോലെ തന്നെ മറ്റുള്ള ഒക്കെ തന്നെ ഈ വേസ്റ്റ് കൊണ്ടുവന്ന് തട്ടാനുള്ള ഒരു സ്ഥലമാക്കി ഇതിനെ മാറ്റിയിരിക്കുന്നതാണ്. കക്കൂസ് മാലിന്യങ്ങൾ അടക്കം കൊണ്ടുവന്ന് ഒരു ഒരു നിയന്ത്രണവും ഇല്ലാതെ ഇങ്ങനെ തട്ടിക്കൊണ്ടേയിരിക്കുകയാണെന്നുള്ളത്. ഇതുകൊണ്ട് ഇവർക്ക് കൃഷി ചെയ്യാൻ കഴിയുന്നില്ല. അതായത് ഈ വെള്ളം മലിനപ്പെടുന്നു, അതിലേക്ക് ആളുകളെ ഇറക്കി പണിയെടുപ്പിക്കാൻ ബുദ്ധിമുട്ടാണ്. ഈ കാട് പിടിച്ച് കിടക്കുന്നതുകൊണ്ട് തന്നെ ഈ കൊയ്ത്ത് അല്ലെങ്കിൽ ഇത്തരത്തിൽ കളമൊരുക്കുന്നതിൻ്റെ പാടശേഖരം ഒരുക്കുന്നതിൻ്റെ യന്ത്രങ്ങൾ ഇറക്കാനൊന്നും കഴിയാത്ത വലിയൊരു സാഹചര്യമാണ് ഉള്ളത്. നിരവധി തവണ പരാതിപ്പെട്ടിട്ടുണ്ട്. നിരവധി തവണ പരാതിപ്പെട്ട് മുനിസിപ്പാലിറ്റി അടക്കം പരാതിപ്പെട്ടും ഒരു നടപടിയും ഇല്ലാതായപ്പോൾ ഇപ്പോൾ ഈ കർഷകർ തന്നെ നേരിട്ടിറങ്ങിക്കൊണ്ട് ഇതൊന്ന് വെട്ടി വൃത്തിയാക്കി എങ്ങനെയെങ്കിലുമൊക്കെ ഒരു കൃഷി നടത്താൻ കഴിയുമോ എന്ന് പരിശോധിക്കുകയാണെന്നുള്ളത്. നമ്മോടൊപ്പം ഇപ്പോൾ കർഷകർ തന്നെ ചേരുന്നുണ്ട്. ചേട്ടാ, വലിയ ഒരു ബുദ്ധിമുട്ടായി മാറുന്നുണ്ട്.
ഇത് കൃഷി ചെയ്യുന്നില്ലാത്ത ഒരു സ്റ്റേജിലേക്ക് ഞങ്ങൾ വന്നിരിക്കുക. കാരണം പാടത്ത് വണ്ടി ഇറങ്ങുന്നില്ല. ഇത് ഇവിടെ ഈ ഈ നീളം മുഴുവനും ഇത് അങ്ങാപ്പുറത്തെ പാടത്തും ഇത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. കൊണ്ടിറക്കിയിരിക്കുന്നത് വണ്ടിക്കാർ പോലെ ട്രാക്ടറുകാർ പോലും ഇറങ്ങുമ്പോഴത്തേനും അത് വെള്ളത്തിൽ ഇതായിട്ട് കിടക്കുമല്ലേ. വൈകുന്നേരങ്ങളിൽ രാവിലെ നൂറുകണക്കിന് ആൾക്കാർ ഇതിലെ നടന്നുകൊണ്ടിരുന്ന യുവാക്കൾ ഇതൊക്കെ രാവിലെ നാല് മണിക്ക് തുടങ്ങിയ ഇന്നൊരു കുഞ്ഞുങ്ങൾ ഇതിലെ നടക്കുന്നില്ല. ഒന്നാമത് സന്ധ്യ കഴിഞ്ഞ ഈ വേസ്റ്റെല്ലാം ഇട്ട് കഴിഞ്ഞ് പട്ടിയുടെ ശല്യം, രണ്ടാമത് പിന്നെ പാമ്പുകളുടെ ശല്യം, പിന്നെ ഇത് കണ്ടില്ല കൃഷി ചെയ്യാൻ വരെ ഇത്ര ഇവിടുന്ന് അങ്ങോട്ട് വണ്ടി ഇറങ്ങിയിട്ടില്ല. ഞങ്ങൾക്ക് പിന്നെ വണ്ടിക്കാർ ഇറങ്ങുന്നില്ല. ഇത് ഈ മാലിന്യ കക്കൂസ് മാലിന്യം ഇത് ഏറ്റവും അധികം ദോഷം ചെയ്യുന്നത്. കണ്ടത്തിൽ ഒരു പണി ചെയ്യണ പണി ചെയ്യാൻ ആളില്ല, ആൾ വരത്തില്ല. അന്യസംസ്ഥാന തൊഴിലാളികളെ വിളിച്ചതാണ്, അവർ പോലും ഇറങ്ങി ചെയ്യാൻ തയ്യാറാകുന്നില്ല. എല്ലായിടത്തും ഞങ്ങൾ പരാതിയും കൊടുത്തിട്ടുണ്ട്, എല്ലാവരോടും അറിയിച്ചിട്ടുമുണ്ട്. പക്ഷേ യാതൊരു എന്തേലും പരാതി കൊടുക്കുമ്പോഴത്തേനും അവർ വന്ന് ഒരു പുല്ല് ഇതും കൊണ്ട് വന്ന് ഒന്ന് പുല്ല് വെട്ടി വിടുക, അല്ലെങ്കിൽ എന്തേലും ഒന്ന് കാണിച്ചിട്ട് അവർ പോവുക, ഏതാണ്ട് ഒരു നേർച്ച ചെയ്യുന്ന പോലെ ചെയ്ത് വെച്ച് പോവുകയാണ്.
സാറേ, കൃഷി ചെയ്യാൻ ഒക്കുന്നില്ല. ഇത് അന്ന് ഞങ്ങൾ ഈ വഴി കൊടുത്തതേ ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ ചെയ്തു തരാമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വഴി ഫ്രീ ആയിട്ട് കൊടുത്താ. കണ്ടേ, ആ കണ്ണം കഴി ഇത് കണ്ടേ സാറ് തന്നെ കിടക്കുന്നത് കണ്ടോ? ഇനിയിപ്പോൾ അടുത്ത അടുത്ത മാസം വിതയ്ക്കേണ്ടതാ. എങ്ങനെ വിതയ്ക്കും? ഈ പാടത്ത് വെള്ളം പോകുന്നില്ല. ചാക്കുകെട്ടുകളും മാലിന്യങ്ങളും മുഴുവൻ കൊണ്ടിട്ട് തള്ളിയിട്ടിരിക്കുക. ഒരു മാർഗവുമില്ല.
കൃഷി ചെയ്യാൻ പറ്റുന്ന കാര്യം കഷ്ടത്തിലാണ്, ചെയ്യാൻ പറ്റില്ല. അതേ രീതിയിൽ മാലിന്യം വന്ന് നിറഞ്ഞു കിടക്കുക. എന്ത് ചെയ്യണമെന്ന് സർക്കാർ തന്നെ തീരുമാനിക്കുക. അല്ലാതെ ഇപ്പോൾ എന്താ ചെയ്യുന്നത്?
നമ്മുടെ നെൽസമ്പത്താണ്, നമ്മുടെ നെൽകൃഷിയാണ്. നമ്മൾ പുറത്തുനിന്ന് ഇങ്ങനെ നെല്ലും ഒക്കെ പുറത്ത് വാരി വാങ്ങി കൊണ്ടുവരുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ഇവിടെ കർഷകർ തന്നെ തയ്യാറാണ് കൃഷി ചെയ്യാൻ. പക്ഷേ അതിനുവേണ്ടിയുള്ള അവസരം കൂടി അധികൃതർ ഒരുക്കി നൽകണം എന്നുള്ളത് തന്നെയാണ് ഇവർ ആവശ്യപ്പെടുന്നത്.